Aareda porinu vannavarinn കാണണമെന്നായി തകതൈതൈ.
ആരട പോരിന് വന്നവരിന്ന് കാണണമെന്നായി തകതൈതൈ.
ആരട പോരിനു വന്നവരിന്ന് കാണണമെന്നായി തകതൈതൈ.
ആരട പോരിന് വന്നവരിന്ന് കാണണമെന്നായി തകതൈതൈ.
കുംഭകർണവധമങ്ങു കഴിഞ്ഞ് ലങ്കയിൽ വിവരമറിഞ്ഞതിലന്ന് രാവണനൊന്നു നടുങ്ങിയതന്ന് പടനിന്ന് മതിലേക്കുടനെ നടന്ന് അവരജനെ കണ്ടു കരഞ്ഞന്ന് ആരട പോരിനു വന്നവരിന്ന് കാണണമെന്നായി തകതൈതൈ.
ആരട പോരിന് വന്നവരിന്ന് കാണണമെന്നായി തകതൈതൈ.
ഇതൈ ഉടനടി പോരിന്നോരുങ്ങിടണം തകതൈതൈ.
ഉടനടി പോരിനോ രുങ്ങിടേണം തകതൈതൈ.
അതികായൻ വന്നുടനെ വണങ്ങി രാവണനോട് പറഞ്ഞു തുടങ്ങി, മകനായി ഞാനുള്ളപ്പോൾ അങ്ങിതിനു പുറപ്പെട്ടാൽ എന്തതു ഭംഗി, പോരിന് ഞാനും അതിന്നതൊരുങ്ങി അതിനനുമതി നൽകുന്നതു ഭംഗി, പോരിന് ശൂരതയുള്ളവരുണ്ടെങ്കിൽ വന്നിടട്ടെ തകതൈതൈ.
പോരിന് ശൂരതയുള്ളവരുണ്ടെങ്കിൽ വന്നിടട്ടെ തകതൈതൈ.
പോരിന് ശൂരതയുള്ളവരുണ്ടെങ്കിൽ വന്നിടട്ടെ തകതൈതൈ.
പോരിന് ശൂരതയുള്ളവരുണ്ടെങ്കിൽ വന്നിടട്ടെ തകതൈതൈ.
നേരിട്ട് കാണട്ടെ വൈഭവങ്ങൾ തകതൈതൈ.
നേരിട്ട് കാണട്ടെ വൈഭവങ്ങൾ തകതൈതൈ.
അജ്യേഷ്ഠനുജന്മാർ രണ്ടുമതല്ലേ നാട്ടിൽ നിന്നവരോടിയതല്ലേ, കൂട്ടിന് കിട്ടിയ പെണ്ണിനെയും സംരക്ഷിക്കാൻ കഴിവില്ലാഞ്ഞല്ലേ, കൂട്ടിന് കാട്ടുകുരങ്ങുകളില്ലേ കാടു തെണ്ടി നടക്കുകയല്ലേ, കുരങ്ങുകളുടെ പടയല്ലേ അവരിന്നെല്ലാം അവരല്ലേ തകതൈതൈ.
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 ആശാനെ പറ്റിയ കൂട്ടാണല്ലോ തകതൈതൈ.
ആശാന് പറ്റിയ കൂട്ടാണല്ലോ തകതൈതൈ.
അലങ്കേശൻ തൃപ്തനതായല്ലോ പോരിന് അനുമതി നൽകിയതല്ലോ. 3000 കോടിപ്പടയും തേരാളികളിൽ വിദഗ്ധനായ കുംഭനകമ്പൻ നികുംഭനെയുമയച്ചതുമന്ന് അതികായൻ അതിവേഗം തന്നെ ഗമിച്ചതുമന്ന് പടനിലമങ്ങെത്തിയതും ഉടനടി ദൂതിന് വിട്ടല്ലോ തകതൈതൈ.
പടനിലമങ്ങെത്തിയതും ഉടനടി ദൂതിനു വിട്ടല്ലോ തകതൈതൈ.
പടനിലമങ്ങെത്തിയതും ഉടനടി ദൂതിന് വിട്ടല്ലോ തകതൈതൈ.
പടനിലമങ്ങെത്തിയതും ഉടനടി ദൂതിനു വിട്ടല്ലോ തകതൈതൈ.
ദൂദൂര ചെയ്യണ്ട വിധവും ചൊല്ല തകതൈതൈ.
ദൂദൂരാ ചെയ്യേണ്ട വിധവും ചൊല്ല തകതൈതൈ.
മഹിഷ നീ പോയിടണമല്ലോ വാനരരുടെ ഇടയിൽ നിൽക്കുന്ന ലക്ഷ്മണനോടിത് ചൊല്ലണമല്ലോ. അതികായനോട് അടയിടുവതിനായി ചുണയുണ്ടെങ്കിൽ വരണമതെന്നും ചൊല്ലണമെന്നും മഹിഷൻ ഉടനെ ഗമിച്ചതുമല്ലോ. ലക്ഷ്മണനുടെ ചാരെ ചെന്നുടനടി ദൂതുര ചെയ്തല്ലോ തകതൈതൈ.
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 ലക്ഷ്മണൻ കേട്ടുടൻ ചൊല്ലിയല്ലോ തകതൈതൈ.
ലക്ഷ്മണൻ കേട്ടുടൻ ചൊല്ലിയല്ലോ തകതൈതൈ.
ലക്ഷ്മണൻ കേട്ടുടൻ ചൊല്ലിയല്ലോ തകതൈതൈ.
ലക്ഷ്മണൻ കേട്ടുടൻ ചൊല്ലിയല്ലോ തകതൈതൈ.
മഹിഷാനി പോയിടണമല്ലോ ഞാനുടനെ വരുമെന്നതുമല്ലോ. ലക്ഷ്മണനുടനെ രാമസമീപത്തെത്തിക്കൊണ്ട് വിവരമതൊക്കെ പറഞ്ഞത് കൊണ്ട് അതികായന്റെ മുൻജന്മം മുതലെല്ലാം ദശമുഖ സഹജന തന്നതുരച്ചത് കൊണ്ട് കേട്ടത് കൊണ്ട് അതികായ നടടരിടുവതിനാൽ അനുമതിയേകി കൊണ്ട് തകരൈതൈ.
അധികായ നടടരിടുവതിനാൽ അനുമതിയേകി കൊണ്ട് തകതൈതൈ.
അധികായ നടടരിടുവതിനാൽ അനുമതിയേകി കൊണ്ട് തകരൈതൈ.
അധികായ നടടരിടുവതിനാൽ അനുമതിയേകി കൊണ്ട് തകതൈതൈ.
ശ്രീരാമൻ ലക്ഷ്മണനെ അരികെ വിളിച്ച് തകരൈതൈ.
ശ്രീരാമൻ ലക്ഷ്മണനെ അരികെ വിളിച്ച് തകതൈതൈ.
ലക്ഷ്മണനുടനടി ചെന്നിടേണം, വെല്ലുവിളിച്ചു വരുന്നവരാരെന്നറിയുക വേണം. രാക്ഷസ പരിഷകളാണ്ടട അവരുടെ കുങ്കുകളിന്നിതു തീർക്കുക വേണം. തലകൾ മണ്ണിലുരുണ്ടിടേണം, ആ പൊണ്ണ തടിയൻ വീണിടണം, കണ്ടവരാർത്തു ചിരിച്ചിടേണം. ഇന്നി പടനിലമവരുടെ കൊലകളമായി തീർന്നിടണം തകരൈതൈ.
ഇന്നി പടനിലമവരുടെ കൊലകളമായി തീർന്നിടണം തകതൈതൈ.
ഇന്നി പടനിലമവരുടെ കൊലകളമായി തീർന്നിടണം തകരൈതൈ.
ഇന്നി പടനിലമവരുടെ കൊലകളമായി തീർന്നിടണം തകതൈതൈ.
നിണമൊഴുകി പുഴയായി തീർന്നിടണം തകരൈതൈ.
നിണമൊഴുകി പുഴയായി തീർന്നിടണം തകതൈതൈ.
അധികായന പടയോടെ വധിച്ച് ഉടനെ വരണമതിങ്ങു തിരിച്ച് ശ്രീരാമൻ ഇതു വിധമതുരച്ച് വില്ലും ശരവുമതേകി അയച്ച് ലക്ഷ്മണനും പടയോടെ ഗമിച്ച് യുദ്ധ കളമതിലേക്ക് കുതിച്ച് രാക്ഷസ പടകൾ വാനരരോടുടനടിയേറ്റു പിടിച്ച് തകരൈതൈ.
രാക്ഷസ പടകൾ വാനരരോടുടനടിയേറ്റു പിടിച്ച് തകതൈതൈ.
രാക്ഷസ പടകൾ വാനരരോടുടനടിയേറ്റു പിടിച്ച് തകരൈതൈ.
രാക്ഷസ പടകൾ വാനരരോടുടനടിയേറ്റു പിടിച്ച് തകതൈതൈ.
അടിപിടി അമ്പമ്പോ കേവം തകതൈതൈ.
അടിപിടി അമ്പമ്പോ കേമം തന്നെ തകതൈതൈ.
അടിപിടി അമ്പമ്പോ കേമം തന്നെ തകതൈതൈ.
അടിപിടി അമ്പമ്പോ കേമം തന്നെ തകതൈതൈ.
രാക്ഷസ സൈന്യപതിവൻ ശക്തി, മല്ലന്മാരവരൊത്തൊരു ശക്തി, ആന പടകുതിര പടയും ചേർന്നുള്ളൊരു ശക്തി, തേരും തേരാളികളും ശക്തി, വാളുകളും കുന്തങ്ങൾ എന്ന് തുടങ്ങിയ ആയുധജാലങ്ങൾ അവയൊത്തൊരു ശക്തി, എല്ലുമുഴുത്തവരെല്ലാം ചേർന്നിട്ടുള്ളൊരു വൻ ശക്തി തകതൈതൈ.
എല്ലുമുഴുത്തവരെല്ലാം ചേർന്നിട്ടുള്ളൊരു വൻ ശക്തി തകതൈതൈ.
അയല്ലു മുഴുത്തവരെല്ലാം ചേർന്നിട്ടുള്ളൊരു വൻ ശക്തി തകതൈതൈ.
എല്ലുമുഴുത്തവരെല്ലാം ചേർന്നിട്ടുള്ളൊരു വൻ ശക്തി തകതൈതൈ.
ഇതൈ കളി തുടങ്ങിയിടട്ടെ കാണാം ശക്തി തകതൈതൈ.
കളി തുടങ്ങിയിടട്ടെ കാണാം ശക്തി തകതൈതൈ.
ഇതൈ കളി തുടങ്ങിയിടട്ടെ കാണാം ശക്തി തകതൈതൈ.
കളി തുടങ്ങിയിടട്ടെ കാണാം ശക്തി തകതൈതൈ.
ഇതൈ വാനരവൻ പടയും അതിശക്തി, പാറകളും വന്മരവും ഏന്തി കൊണ്ടതിശക്തി, വാനരവാലിന് വലിയൊരു ശക്തി, ദേവാംശജരെന്നുള്ളൊരു ശക്തി, ലക്ഷ്മണ ശരമതിനുള്ളൊരു ശക്തി, ഈ കളിയിൽ കാണാമതിശക്തി, രാക്ഷസ പടയ ചതച്ചു വധിക്കാൻ ഹനുമാനതിശക്തി തകതൈതൈ.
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 ഇതൈ പൊന്നന്മാർ വീഴണ ബന്ധു ശക്തി തകതൈതൈ.
പൊന്നന്മാർ വീഴണ എന്തു ശക്തി തകതൈതൈ.
പൊന്നന്മാർ വീഴണ ബന്ധു ശക്തി തകതൈതൈ.
പൊന്നന്മാർ വീഴണ എന്തു ശക്തി തകതൈതൈ.
രാക്ഷസരുടെ കുന്തങ്ങൾ വാളുകളെല്ലാം കവികൾ കളഞ്ഞ തൊടിച്ച് രാക്ഷസരെ പിടി കൂട്ടി വലിച്ച് ചതച്ചു മെതിച്ച് ചതച്ചു വധിച്ച് രാക്ഷസരുടെ കണ്ണുകൾ തുറിച്ച് വളിച്ച മോന്തയിൽ ചുളിച്ച് വീണ് ചിലരൊന്ന് ചിരിച്ച് തകതൈതൈ.
വളിച്ച മോന്തയിൽ ചുളിച്ച് വീണ് ചിലരൊന്നു ചിരിച്ച് തകതൈതൈ.
വളിച്ച മോന്തയിൽ ചുളിച്ച് വീണ് ചിലരൊന്ന് ചിരിച്ച് തകതൈതൈ.
വളിച്ച മോന്തയിൽ ചുളിച്ച് വീണ് ചിലരൊന്നു ചിരിച്ച് തകതൈതൈ.
ആശാനെ നോക്കുന്നു കണ്ണിഴിച്ച് തകതൈതൈ.
ആശാനെ നോക്കുന്നു കണ്ണിഴിച്ച് തകതൈതൈ.
ആശാനെ നോക്കുന്നു കണ്ണിഴിച്ച് തകതൈതൈ.
ആശാനെ നോക്കുന്നു കണ്ണിഴിച്ച് തകതൈതൈ.
ചിലരി കളികൾ കണ്ടു ഭ്രമിച്ച് ആദ്യമുഴുത്തവർ വീണ്ടു മരിച്ച് ചിലരുടെ മുഖമതിൽ ഭീതി ജനിച്ച് പുലിവാല എന്നവരൂഹിച്ച് ഏതുവിധം കളി തുടരണമെന്നവ ഓർത്തി ഒളിഞ്ഞത് നോക്കിയിടുന്നു. എങ്ങനെ ഇവിടം ഒളിച്ചു പോകും അതെന്നവർ ചിന്തിച്ച് തകതൈതൈ.
എങ്ങനെ ഇവിടം ഒളിച്ചു പോകുമതെന്നവർ ചിന്തിച്ച് തകതൈതൈ.
എങ്ങനെ ഇവിടം ഒളിച്ചു പോകും അതെന്നവർ ചിന്തിച്ച് തകതൈതൈ.
എങ്ങനെ ഇവിടം ഒളിച്ചു പോകുമതെന്നവർ ചിന്തിച്ച് തകതൈതൈ.
ഇതൈ പൊല്ലാപ്പായി യുദ്ധം വേണ്ടെന്നായി തകതൈതൈ.
ഈ യുദ്ധം വേണ്ടെന്നായി തകതൈതൈ.
രാക്ഷസ സേനകളേറെ മരിച്ച് അതികായൻ അത് കണ്ട് ചൊടിച്ച് ഹനുമാനോട് കയർത്ത് കുറച്ച് വാനരണി കളിയേറെ കളിച്ച് തലകൾ തീർക്കുമതെന്നു നിനച്ചു നിന്നെ വധിക്കുമതെന്നു നിനച്ചു ചപല കവിതി കളിച്ച് കളിച്ച് മരിക്കാൻ ചിന്തിച്ചു തകതൈതൈ.
കവിനി കളിച്ചു കളിച്ചു മരിക്കാൻ ചിന്തിച്ചോ തകതൈതൈ.
ചപല കവിനി കളിച്ച് കളിച്ച് മരിക്കാൻ ചിന്തിച്ചോ തകതൈതൈ.
കവിനി കളിച്ചു കളിച്ചു മരിക്കാൻ ചിന്തിച്ചോ തകതൈതൈ.
കയ്യൂക്ക് കാണും നീ ഓർമ്മ വെച്ചോ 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 തകതൈതൈ.
നീയൊരു നാളിൽ ലങ്കയിൽ വന്ന് ഗോഷ്ഠികൾ ചിലത് കാണിച്ചതിന് നിന്നുടെ വാലിൽ ശീലകൾ ചുറ്റി എണ്ണയൊഴിച്ചത് കത്തിച്ചന്ന് മർക്കട നിന്നെ ഓടിച്ചന്ന് കുരങ്ങനല്ലേ എന്നു നിനച്ച് കൊല്ലണ്ടെന്നു നിനച്ചിട്ടെന്ന് മരിച്ചിടും വരെ മറന്നിടാമോ അന്നത്തെ കളി നീ തകതൈതൈ.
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 ഇതു നിന്റെ അവസാന കളിയെന്നോർത്തോ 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 തകതൈതൈ.
ഹനുമാൻ അതികായനൊടതുരച്ചു നിന്റെ കുടുംബത്തിൽ ഞാനൊരു നാൾ വന്നു കളിച്ച് നിന്റെ അച്ഛന്റെ മീശ കരിച്ച് അച്ഛൻ തുള്ളി വിറച്ചു വിറച്ച് എന്നുടെ വാല് കടന്ന് കളിച്ച് അമ്മയ്ക്കും നീ തങ്ങൾ ഭവിച്ച് അമ്മ കിടന്നങ്ങലറി വിളിച്ചപ്പോൾ നീ എവിടെ പോയി തകതൈതൈ.
അമ്മ കിടന്നലറി വിളിച്ചപ്പോൾ നീ എവിടെ പോയി തകതൈതൈ.
അമ്മ കിടന്നങ്ങലറി വിളിച്ചപ്പോൾ നീ എവിടെ പോയി തകതൈതൈ.
അമ്മ കിടന്നലറി വിളിച്ചപ്പോൾ നീ എവിടെ പോയി തകതൈതൈ.
ഇതൈ പേടിച്ച് നീ അന്ന് ഒളിച്ചില്ലട തകതൈതൈ.
പേടിച്ച് നീ അന്ന് ഒളിച്ചില്ലടാ തകതൈതൈ.
ഇതൈ പേടിച്ച് നീ അന്ന് ഒളിച്ചില്ലട തകതൈതൈ.
പേടിച്ച് നീ അന്ന് ഒളിച്ചില്ലടാ തകതൈതൈ.
അയിന്നിത ഞാനിവിടത്തിൽ വന്ന് നേരിട്ടിവിടെ പൊരുതാൻ വന്ന് നിന്നുടെ പടകളേറെ കൊന്ന് ആർത്തു ചിരിച്ചവർ വാനരല്ലേ അനക്കമറ്റു കിടക്കുകയല്ലേ അവരുടെ അമ്മ കണ്ടാലിന്ന് സഹിക്കുകില്ല മതിച്ചു വന്നു കളിച്ചവരല്ലട കിടപ്പ് കണ്ടില്ല തകതൈതൈ.
മതിച്ചു വന്നു കളിച്ചവരല്ലട കിടപ്പു കണ്ടില്ല തകതൈതൈ.
വധിച്ചു വന്നു കളിച്ചവരല്ലട കിടപ്പ് കണ്ടില്ല തകതൈതൈ.
വധിച്ചു വന്നു കളിച്ചവരല്ലട കിടപ്പു കണ്ടില്ലേ തകതൈതൈ.
വിളിച്ചു ചോദിച്ചിട്ടും മിണ്ടുന്നില്ല തകതൈതൈ.
വിളിച്ചു ചോദിച്ചിട്ടും മിണ്ടുന്നില്ല തകതൈതൈ.
അതിൻ്റെ അച്ഛൻ്റെ ചെയ്തികളെല്ലാം ഇതിനെല്ലാം ഗതി അതിനാലല്ലേ, കുളപ്പ് കൊണ്ട് നടന്നിട്ടല്ലേ, വരുത്തി വച്ചൊരു വിനകളതല്ലേ, മുടിഞ്ഞിടാൻ സമയമടുത്തില്ലേ, കളിച്ച കളികളിലെല്ലാം ശരിക്ക് പുളി പറഞ്ഞില്ലേ തകതൈതൈ.
കളിച്ച കളികളിലെല്ലാം ശരിക്ക് പുളിപ്പറിഞ്ഞില്ലേ തകതൈതൈ.
കളിച്ച കളികളിലെല്ലാം ശരിക്ക് പുളി പറഞ്ഞില്ലേ തകതൈതൈ.
കളിച്ച കളികളിലെല്ലാം ശരിക്ക് പുളിപ്പറിഞ്ഞില്ലേ തകതൈതൈ.
ആശാന്റെ വാശികൾ തീർക്കാമല്ലേ തകതൈതൈ.
ആശാന്റെ വാശികൾ തീർക്കാമല്ലേ തകതൈതൈ.
അധികായൻ ഉടശരമതെടുത്ത് ഹനുമാൻ നേർക്കവൻ അങ്ങ് തൊടുത്ത് ശ്രീ ഹനുമാൻ ശരമൊക്കെ തടുത്ത് ലക്ഷ്മണനുടനടി പോരിനടുത്ത് അധികായൻ ലക്ഷ്മണനുമതൊത്ത് തമ്മിലവർ ശരമേറെ തൊടുത്ത് പോകുമതടിമുടി വിറകൊള്ളും വിധമവരുടെ യുദ്ധമത് തകതൈതൈ.
പോകുമതടിമുടി വിറകൊള്ളും വിധമവരുടെ യുദ്ധമതി തകതൈതൈ.
പോകുമതടിമുടി വിറകൊള്ളും വിധമവരുടെ യുദ്ധമത് തകതൈതൈ.
പോകുമതടിമുടി വിറകൊള്ളും വിധമവരുടെ യുദ്ധമതി തകതൈതൈ.
കൈ അസ്ത്രത്തിൽ നിന്നഗ്നി ചീറിയിടുന്നു തകതൈതൈ.
അസ്ത്രത്തിൽ നിന്നഗ്നി ചീറിയിടുന്നു തകതൈതൈ.
കൈ അസ്ത്രത്തിൽ നിന്നഗ്നി ചീറിയിടുന്നു തകതൈതൈ.
അസ്ത്രത്തിൽ നിന്നഗ്നി ചീറിയിടുന്നു തകതൈതൈ.
അപോരതിശൂരതയാല തുടങ്ങി ശരനിര പെരുമഴ പോലെ തുടങ്ങി ഭൂമികതാകെ വിറച്ചു കുലുങ്ങി ദേവകള കളി കണ്ടു നടുങ്ങി യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടതു ഭംഗി തകതൈതൈ.
യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടതു ഭംഗി തകതൈതൈ.
ആ യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടതു ഭംഗി തകതൈതൈ.
യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടതു ഭംഗി തകതൈതൈ.
ദൈ സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
ദൈ സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
അപോരതിശൂരതയാല തുടങ്ങി ശരനിര പെരുമഴ പോലെ തുടങ്ങി ഭൂമികതാകെ വിറച്ചു കുലുങ്ങി ദേവകള കളി കണ്ടു നടുങ്ങി യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടത് ഭംഗി തകതൈതൈ.
യുദ്ധത്തിന് നാരദരീണം പകരുന്നുണ്ടതു ഭംഗി തകതൈതൈ.
ദൈ സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
സൂര്യന്റെ പ്രഭയെല്ലാം മങ്ങി മങ്ങി തകതൈതൈ.
അതികായൻ ശരമേൽക്കാഞ്ഞിട്ട് ലക്ഷ്മണനൊന്നു പകച്ചവനൊട്ട് കാര്യമതെന്തറിയാനായിട്ട് വിഭീഷണനുടെ ചോദിച്ചിട്ട് കേട്ടതിനായ വിഭീഷണനൊട്ട് ബ്രഹ്മദേവനിൽ നിന്നു ലഭിച്ചൊരു കഞ്ചു ഉണ്ടറിക തകതൈതൈ. ആ ബ്രഹ്മദേവനിൽ നിന്നു ലഭിച്ചൊരു കഞ്ചുകമുണ്ടറിക തകതൈതൈ. ഇതൈ ബ്രഹ്മാസ്ത്രം തൊടുത്തത് വേദിക്കേണം തകതൈതൈ. ഉടനടി ബ്രഹ്മാസ്ത്രം തൊടുത്ത് അതികായന്റെ രഥം തകർത്ത് കഞ്ചുകമത് ഭേദിച്ചവനെന്ന് വില്ല് മുറിച്ച് ഉടനെ മറ്റൊരു അസ്ത്രമെടുത്തു തൊടുത്തവനെന്ന് അയച്ച് അതികായൻ ശരമേറ്റു മരിച്ചവനെന്ന് വിവരമറിഞ്ഞ് രാവണനാശാൻ ആശാനാദി കടന്നിരുന്ന് മഞ്ഞളരയ്ക്കുന്ന തകതൈതൈ. ആശാനാദി കടന്നിരുന്ന് മഞ്ഞളരയ്ക്കുന്ന തകതൈതൈ. ഇതൈ ചരച്ചില് ആശാന്റെ മുഖത്ത് കാണാം തകതൈതൈ. ഇതൈ ചരച്ചില് ആശാന്റെ മുഖത്ത് കാണാം തകതൈതൈ.